ഈയുള്ളവനും ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇത്തരം വസ്തുതകൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ഒരുപാട് മാനസികമായിട്ട് വിഷമിച്ചിട്ടുണ്ട്. ആർത്ത് കരഞ്ഞ ദിനരാത്രങ്ങൾ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മളെക്കാളും നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയേക്കാളും ഉപ്പയേക്കാളും നമ്മുടെ പ്രിയപ്പെട്ട കണ്ണിലെ കൃഷ്ണമണികളെ പോലെ കൊണ്ട് നടക്കുന്ന നമ്മുടെ പ്രിയ സന്താനങ്ങളെക്കാളേറെ നമ്മൾ നമ്മുടെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്ന അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആണോ ഇത്തരത്തിലൊക്കെ പ്രവർത്തിച്ചത് എന്നോർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ചരിത്രത്തിലുണ്ട് എന്നറിഞ്ഞിട്ട് നമുക്കത് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്താണ്. ഏതൊരു വിശ്വാസിയും നിഷ്കളങ്കമായി ഇത്തരം കാര്യങ്ങൾ ആദ്യമായി കേൾക്കുമ്പോൾ അവന് സഹിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ആ ഒരു വൈകാരിക പോയിന്റിൽ തന്നെ പിടിച്ചുകൊണ്ടാണ് ഈ മതം ഇന്നും നിലനിൽക്കുന്നത്. ഈ മതം വിറ്റ് സുഭിക്ഷമായി ഭക്ഷിക്കുകയും ആർത്തുല്ലസിച്ച് ജീവിക്കുകയും ചെയ്യുന്ന പൗരോഹിത്യവർഗം ഈ ഒരു വൈകാരിക തലം തന്നെയാണ് പിടിച്ചിട്ടുള്ളത്.